ആന്റി, ആ ഞാൻ പൊയ്ക്കോളാം ആന്റി.
എന്താ മോളെ,
ഞാൻ കാരണം ആന്റിക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ പാടില്ല. ഞാൻ പൊയ്ക്കോളാം ആന്റി.
മോൾ ഇവിടെ നിൽക്കുന്നതില് എനിക്കെന്ത് ബുദ്ധിമുട്ട്? മോളോടാരാ ഇവിടുന്ന് പോണോന്ന് പറഞ്ഞത്?
ത്യാഗരാജൻ ചേട്ടൻ ആന്റിയോട് പറയുന്നതൊക്കെ ഞാൻ കേട്ടു. ചേട്ടൻ എന്നോടും ചില കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിരുന്നു. ഞാൻ പോകുന്നത് ആന്റി നല്ലത്.
ഇത് മോളുടെ വീടാ, മോ കൂടി അവകാശപ്പെട്ട വീട്. മോൾ ഇവിടുന്ന് ഒരിടത്തേക്കും പോകുന്നില്ല. ബാലുവിന്റെ ആത്മാവിന് അതൊന്നും സഹിക്കാൻ പറ്റില്ല.
എന്താ ആന്റി?
ആ അല്ല, ബാലുവിനെ മോൾ അച്ഛനെ പോലെയല്ലേ കണ്ടിരുന്നേ? അപ്പോ ബാലുവിന്റെ ആത്മാവിന് വിഷമം കാണില്ലേ? അതുകൊണ്ട് മോൾ ഇവിടുന്ന് പോകുന്ന കാര്യം തൽക്കാലം അങ്ങ് മറന്നേക്ക്. ആ ബാഗൊന്ന് തിരിച്ചു വെച്ചേക്ക്. താ.
ത്യാഗരാജൻ ചേട്ടന് പെട്ടെന്ന് എന്നോട് ദേഷ്യം തോന്നാൻ കാരണം എന്താ ആന്റി? ചന്ദ്രത്തുകാരുമായി വഴക്കൊന്നും വേണ്ട, അവരുമായിട്ട് സ്നേഹത്തിൽ പോണമെന്നൊക്കെ ഉപദേശിച്ചതെന്തിനാ? ഞാൻ അതിശയിച്ചു പോയി. ചേട്ടൻ അങ്ങനെ പറയുമെന്ന് ഞാൻ കരുതിയതേയില്ല.
മോൾക്ക് ഇനിയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകരുതെന്ന് കരുതിയായിരിക്കും ത്യാഗരാജൻ അങ്ങനെയൊക്കെ പറഞ്ഞത്.
അല്ല ആന്റി, അല്ല. എന്റെ തോന്നല് ആ മേരി തോമസ് ഇടപെട്ടു എന്ന് തന്നെയാ. അവർക്കെന്തോ ആദ്യം മുതലേ എന്നോട് എന്തോ വെറുപ്പ് പോലെയായിരുന്നു. കാണുമ്പോ പഞ്ചസാര വാക്ക് പറയും, കരയുമ്പോ കണ്ണു തുടയ്ക്കും, തത്വം പറയും, മോളെന്നെ വിളിക്കൂ. പക്ഷെ കൂറ് മുഴുവൻ ചന്ദ്രോത്തുകാരോടാ. ആദ്യം മുതലേ അവർക്കെന്നോട് എന്തോ വൈരാഗ്യം പോലെയാ.
മോളോട് മാത്രമല്ല, എന്നോടും എന്തൊക്കെയോ ശത്രുതയുള്ളതുപോലെ. പക്ഷേ നമ്മളതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
എന്തായാലും ആന്റി, ത്യാഗരാജൻ ചേട്ടനോ മേരി തോമസോ ഇനി സാക്ഷാൽ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞാലും ശരി, ചന്ദ്രോത്തുകാരെ എന്റെ ശത്രുസ്ഥാനത്ത് തന്നെയാവും ഞാൻ കാണുന്നത്. അല്ലെങ്കിൽ സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് എന്റെ അച്ഛനാണെന്നുള്ളത് അംഗീകരിച്ചു തരണം. ചന്ദ്രോത്തുകാരുടെ പ്രോപ്പർട്ടിയിൽ അവകാശമില്ലെന്ന് ഞാൻ ഒരിക്കലും ഒപ്പിട്ട് കൊടുക്കില്ല. ആ സ്റ്റേ പിൻവലിക്കാനും പോകുന്നില്ല. ഇതെന്റെ യുദ്ധമാണ് ആന്റി. ഞാൻ ജയിച്ചിട്ടേ യുദ്ധം അവസാനിക്കൂ.